വയനാട് മേപ്പാടിയും ചൂരൽമലയും സന്ദർശിച്ചുവെന്ന് സന്ദീപ് വാചസ്പതി. ഒരു നാടിനെ ഒന്നായി പ്രകൃതി വിഴുങ്ങിയ നടുക്കുന്ന കാഴ്ചയാണ് എങ്ങും കണ്ടതെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മൃതദേഹമെങ്കിലും വിട്ടുതരാൻ ഭൂമിദേവിയോട് അഭ്യർത്ഥിച്ച് യന്ത്രക്കൈകൾ നിരന്തരം ഉയർന്നു പൊങ്ങുന്നു. ഭൂമിക്കടിയിൽ നിന്ന് ഒരു ശ്വാസത്തിനോ ഞരക്കത്തിനോ വേണ്ടി കണ്ണും കാതും കൂർപ്പിച്ച് എന്തിനും തയ്യാറായി ഒരു നാട് ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഓരോ ദുരന്തമുഖവും മനുഷ്യ സാഹോദര്യത്തിന്റെ പുതിയ മാതൃകകൾ കൂടിയാണ് സൃഷ്ടിക്കുന്നത്. വയനാട് മേപ്പാടിയും അതിൽ നിന്ന് ഭിന്നമല്ല. സേവാഭാരതിയും യുവമോർച്ചയും ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും എസ് വൈ എസും കെ എം സി സിയും എല്ലാം കൈമെയ് മറന്ന് മേപ്പാടിയിലും ചൂരൽമലയിലും പ്രവർത്തിക്കുന്നു. പക്ഷേ അപ്പോഴും അവരുടെ സാഹോദര്യത്തെ ശേഷിയെ വിനിയോഗിക്കാൻ പ്രാപ്തിയുള്ള ഒരു ഭരണകൂടത്തിന്റെ അഭാവം എങ്ങും നിഴലിക്കുന്നുണ്ട്. സഹജീവികളെ സഹായിക്കാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിവിധ രാഷ്ട്രീയ മതസംഘടനകളുടെ സന്നദ്ധ സേവകരെ ഒന്നിച്ചു കൂട്ടാനോ അവരുടെ കർമ്മശേഷിയെ ക്രിയാത്മകമായി ഉപയോഗിക്കാനോ ആരുമില്ലാത്ത അവസ്ഥയാണ് വയനാട്ടിൽ. സേവനത്തിനായി എത്തുന്ന ചെറുപ്പക്കാർ പലയിടങ്ങളിലും കാഴ്ചക്കാരായി നിൽക്കുകയാണ്. സർക്കാരിന് ഇവരെ വിവിധയിടങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്കായി വിന്യസിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സേവനത്തിനായി എത്തുന്ന ഓരോ സംഘടനയ്ക്കും ഓരോ ചുമതല വീതിച്ചു നൽകിയാൽ തന്നെ സർക്കാരിന് കിട്ടുന്ന ആശ്വാസം, സാമ്പത്തിക മനുഷ്യ വിഭവശേഷിയുടെ ലാഭമൊക്കെ വളരെ വലുതാകും. കേരള ചരിത്രത്തിൽ ഇത് പുതിയ രാഷ്ട്രീയ സേവന സംസ്കാരം ആവില്ലേ സൃഷ്ടിക്കുക? സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന കേരള മോഡൽ ഇതാകും. ഇനിയെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണം. അല്ലാതെ സേവനത്തിനായി എത്തുന്ന സംഘടനകളെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കലല്ല വേണ്ടത്. അത് ഏതൊരാൾക്കും ഏറ്റവും എളുപ്പം ചെയ്യാൻ കഴിയുന്ന കാര്യമാണെന്നും അദ്ദേഹം കുറിച്ചു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവർക്ക് കാലതാമസം കൂടാതെ അവശ്യ സഹായം ലഭ്യമാക്കണമെന്ന് പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. L I C, National Insurance, New India Insurance, Oriental Insurance, United India Insurance അടക്കം കമ്പനികൾക്കാണ് ധനകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പിലാക്കി കൊടുക്കുന്നതിന് കമ്പനികൾ എല്ലാ സാധ്യമായ പിന്തുണയും നൽകേണ്ടതെന്ന് ധനമന്ത്രാലയം പറഞ്ഞു. വിവിധ ചാനലുകൾ വഴി പോളിസി ഉടമകളെ ബന്ധപ്പെടാൻ ഇൻഷുറൻസ് കമ്പനികൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നിവിടങ്ങളിലാണ് ധാരാളം ക്ലെയിമുകൾ റിപ്പോർട്ട് ചെയ്തത്. അവിടെല്ലാം ബന്ധപ്പെടേണ്ട വിലാസമടക്കം വിശദാംശങ്ങൾ ശേഖരിക്കുകയാണ് കമ്പനികൾ. അതേസമയം ഇപ്പോഴും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. രാത്രിയിലും കൈമെയ് മറന്നാണ് രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധ സേവന പ്രവർത്തകർ ഇറങ്ങിയിരിക്കുന്നത്. ഇന്നും നിരവധി മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇനിയും ഇരുന്നൂറിലേറെ പേരെ കണ്ടെത്താനുണ്ട്. മുന്നൂറ്റി അറുപതോളം മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്.